കൊൽക്കത്തയിൽ ഡ്യൂട്ടി ഡോക്ടറെ മാനഭംഗപ്പെടുത്തി കൊല ചെയ്തതിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാർ നടത്തുന്ന അഖിലേന്ത്യാ പണിമുടക്കിനോടനുബന്ധിച്ച് ഇടുക്കിയിലും പ്രതിഷേധം ഇരമ്പി. IMA idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടാണ് ഡോക്ടർമാർ 24 മണിക്കൂർ പണിമുടക്കിയത്.
Jai Jai IMA. Jai Jai IMA. We want justice. We want justice. We want justice. We want justice. We want safe zone. We want safe zone. We want safe.
Kolkata RG Kar medical കോളേജിൽ ഡ്യൂട്ടി ഡോക്ടറെ മാനഭംഗപ്പെടുത്തി അതിക്രൂരമായി കൊല ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് IMA 24 മണിക്കൂർ പണിമുടക്ക് ആഹ്വാനം ചെയ്തത്. ഇന്ന് രാവിലെ 6 മണിക്ക് ആരംഭിച്ച പണിമുടക്ക് നാളെ രാവിലെ 6 മണി വരെയാണ് തുടരുന്നത്. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന, നെടുങ്കണ്ടം, വണ്ടിപ്പെരിയാർ ബ്രാഞ്ചുകൾ സംയുക്തമായി പണിമുടക്കിനോടനുബന്ധിച്ച് കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ പ്രതിഷേധ യോഗം ചേർന്നു. കൽക്കത്ത സംഭവത്തിലെ കുറ്റവാളികളെ മുഴുവൻ അടിയന്തരമായി അറസ്റ്റ് ചെയ്ത് പരമാവധി ശിക്ഷ ഉറപ്പാക്കുക, ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സംരക്ഷണത്തിനായി ദേശീയ നിയമം കൊണ്ടുവരിക, എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളും സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തിയത്.
എനിക്ക് തോന്നുന്നത് ഇന്ന് രാജ്യത്ത് നടക്കുന്ന ഈ പ്രക്ഷോഭം ഡോക്ടർമാരെക്കാൾ കൂടുതൽ പൊതുജനങ്ങളെ അത് അവരുടെ ഒരു പ്രശ്നമായി കരുതി അവരെ അതിൽ മുൻതൂക്കം കൊടുത്ത് അവരുടെ നേതൃത്വത്തിൽ ഞങ്ങളെ സമരത്തിൽ നിന്ന് പിന്മാറ്റി നിർത്തിക്കൊണ്ട് അവർ മുൻനിരയിലേക്ക് ഇറങ്ങി ചെയ്യണം എന്നുള്ളതാണ് IMAയുടെ ആഗ്രഹം. കാരണം ആരോഗ്യ പ്രവർത്തകർ പൊതുവെ സമരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അതുകൊണ്ട് ആരോഗ്യ പ്രവർത്തകരുടെ ഈ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമൂഹം ഞങ്ങൾക്ക് വേണ്ടി മുൻനിരയിലേക്ക് ഇറങ്ങും എന്നുള്ളത്.
അത്യാഹിത വിഭാഗവും അടിയന്തര സേവനങ്ങളും മാത്രമാണ് ഇന്ന് ആശുപത്രികളിൽ ഉണ്ടായിരുന്നത്. IMA സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജോൺസൺ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ചെയർമാൻ ഡോക്ടർ മുരുകേശൻ മുഖ്യപ്രഭാഷണം നടത്തി. IMA ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോളി വർഗീസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സംഘടനയിലെ 50-ഓളം ഡോക്ടർമാരാണ് പങ്കെടുത്തത്. ഡോക്ടർമാരുടെ പണിമുടക്കിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് BJP Kattappana മണ്ഡലം കമ്മിറ്റി പ്രവർത്തകരും രംഗത്ത് വന്നു.
പശ്ചിമ ബംഗാളിലെ ദുരൂഹമായി കൂട്ടമായി ബലാത്സംഗം ചെയ്യപ്പെട്ട യുവ ഡോക്ടർമാർ നടത്തുന്ന ഈ പണിമുടക്കിൽ അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി കട്ടപ്പന മണ്ഡലം കമ്മിറ്റി ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് കട്ടപ്പനയിൽ ഇന്ന് നടക്കുന്ന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ നടക്കുന്ന ഡോക്ടർമാരുടെ ഈ പണിമുടക്ക് സമരത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഇന്ന് ഇവിടെ ഈ ഡോക്ടർമാർക്ക് അഭിവാദ്യം അർപ്പിക്കുകയാണ്.
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ രാജ്യത്തിന് തന്നെ അപമാനമാകുന്നുവെന്നും കുറ്റവാളികളെ പിടികൂടി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും BJP നേതാക്കളും ആവശ്യപ്പെട്ടു. News bureau, Kattappana.